മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ അൻപതാം എപ്പിസോഡ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ അമ്പതാം എപ്പിസോഡ് ജസ്റ്റ് ഒരു പ്രൊമോ പുറത്തു വന്നിരിക്കുന്നത് ലാലേട്ടൻ എവിക്ഷനിൽ നിന്നാണ് പുറത്തു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറ ആ ഒരു പ്രമോ തന്നെ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ആയിരിക്കും എന്താണെങ്കിലും എവിക്ഷൻ എല്ലാ സമയത്തും നടക്കാറുള്ളത്. അൻപതാം എപ്പിസോഡിന്റെ പരിപാടികൾ പ്ലാൻ ചെയ്യാൻ Bigg Boss already Bigg Boss കണ്ടസ്റ്റൻസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ടീമിന്റെ നേതൃത്വത്തിൽ കഥാപ്രസംഗവും അതേപോലെ തന്നെ അക്ബറുടെ നേതൃത്വത്തിലുള്ള ഒരു കഥാപ്രസംഗവും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചീത്ത പറഞ്ഞിട്ടുണ്ട് ആണെങ്കിലും ശരി, അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ശരി, എന്താണെങ്കിലും ഈ അമ്പതാം എപ്പിസോഡിലും അനുമോൾ തന്നെയാണ് താരമായി മാറുന്നത്. അനുമോളുടെ ഒരു പേരുമുണ്ട്, നൂറേനെയും പറയുന്നുണ്ട്. എന്താണെങ്കിലും എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് റെന ഫാത്തിമയാണെന്നും പുറത്തു വരുന്നുണ്ട്. ആദിലയുടെ പേര് പറഞ്ഞിട്ടാണ് നൂറേനെയും അതേപോലെ തന്നെ അനുമോളെയും ലാലേട്ടൻ വഴക്ക് പറയുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചതെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും ഈ ആഴ്ച പുറത്തു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണ്?